പുതിയ തൊഴിൽ ചട്ടങ്ങളിൽ പ്രതിഷേധവുമായി സംയുക്ത തൊഴിലാളി സംഘടന. ബുധനാഴ്ച രാജ്യവ്യാപക പ്രതിഷേധം. INTUC, CITU, AITUC അടക്കമുള്ള 10 തൊഴിലാളി സംഘടനകളാണ് പ്രതിഷേധിക്കുന്നത്. കേന്ദ്ര സർക്കാർ രാജ്യത്തെ തൊഴിലാളികളെ വഞ്ചിച്ചെന്നാണ് ആരോപണം. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം. നോബിൾ മാരിക്കാരൻ, മാറിയ തൊഴിൽ ചട്ടങ്ങളിൽ, തൊഴിൽ കോഡുകളിൽ പ്രതിഷേധമായി ബുധനാഴ്ച ഇറങ്ങുകയാണ് രാജ്യവ്യാപകമായി തൊഴിലാളി സംഘടനകൾ. എന്തൊക്കെയാണ് എതിർപ്പുയർത്തിക്കൊണ്ട് സംഘടനകൾ പറയുന്നത്?
Sujaya, ശക്തമായ എതിർപ്പാണ് BMS ഒഴികെയുള്ള മറ്റ് തൊഴിലാളി യൂണിയനുകൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായും കേന്ദ്ര സർക്കാർ ഏകപക്ഷീയമായി ഇത്തരത്തിലൊരു നടപടി നടത്തിയിരിക്കുന്നു. അത് മാത്രമല്ല, മുതലാളിമാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി തൊഴിലാളികളെയും ഒപ്പം ട്രേഡ് യൂണിയനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചട്ടങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിന് പ്രതിഷേധമായാണ് ഇപ്പോൾ ബുധനാഴ്ച വലിയ പ്രതിഷേധം രാജ്യവ്യാപകമായി തന്നെ നടത്താൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, തിങ്കളാഴ്ച മുതൽ തന്നെ സ്ഥാപനങ്ങളിൽ പ്രകടനങ്ങൾ, അതോടൊപ്പം തന്നെ കോർണർ മീറ്റിംഗുകളൊക്കെ നടത്തുന്നതൊപ്പം കറുത്ത ബാഡ്ജ് അണിയണം തുടങ്ങിയ നിർദ്ദേശങ്ങളും എന്താണെങ്കിലും ഇതിൽ ഉണ്ട്. സംയുക്ത കിസാൻ മോർച്ച കൂടി ഇതിന് പിന്തുണ നൽകുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, പല ഘട്ടങ്ങളിലും ഈ കാർഷിക നിയമവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധത്തിൽ കിസാൻ മോർച്ചയായിരുന്നു ഏറ്റവും മുൻപന്തിയിൽ ഉണ്ടായിരുന്നത്. എന്താണെങ്കിൽ തൊഴിൽ ചട്ടങ്ങൾ പ്രാബല്യത്തിൽ വരുമ്പോഴും കിസാൻ മോർച്ച കൂടി ഈ തൊഴിലാളി യൂണിയനുകൾക്കൊപ്പം ചേർന്നുകൊണ്ട് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നു എന്നുകൂടി നമ്മൾ എന്താണെങ്കിലും എടുത്തു പറയണം. പ്രധാനമായും തൊഴിൽ ചട്ടങ്ങൾ നടപ്പാക്കിയപ്പോൾ പ്രത്യേകിച്ച് തൊഴിലാളികൾക്ക് ക്ഷേമം എന്ന് പറയുമ്പോൾ അതിനപ്പുറം മുതലാളിമാരുടെ ക്ഷേമം അടക്കമുള്ള കാര്യങ്ങളാണ്. അത് മാത്രമല്ല, വേണ്ട കൂടിയാലോചനകളില്ലാതെ ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഒരു ഹാലിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള നടപടികൾ നടത്തിയിരിക്കുന്നത് എന്ന ആക്ഷേപമാണ് തൊഴിലാളി യൂണിയനുകൾ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. INTUC, CITU അടക്കമുള്ള പ്രധാനപ്പെട്ട തൊഴിലാളി യൂണിയനുകളെല്ലാം ഇതിന്റെ ഭാഗമാണ് എന്ന് കൂടി നമ്മൾ എടുത്തു പറയണം. എന്താണെങ്കിലും ബുധനാഴ്ചയാണ് ഇപ്പോൾ രാജ്യവ്യാപക പ്രതിഷേധത്തിന് ഇവർ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. Sujaya.
ഓക്കെ, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ബുധനാഴ്ചയാണ് തൊഴിലാളി സംഘടനകളുടെ രാജ്യവ്യാപക പ്രതിഷേധം.